സ്ഥാനമൊഴിയുന്നതിന് മുൻപ് വൻ സംഘർഷത്തിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. റഷ്യക്കുള്ളിൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ ഇതാദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അംഗീകാരം നൽകിയതായാണ് ന്യൂയോർക്ക് ടൈംസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. വൻ പ്രത്യാഘാതം വിളിച്ചു വരുത്തുന്ന നീക്കമാണിത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് പരമാവധി കുളമാക്കാൻ തന്നെയാണ് ജോ ബൈഡൻ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. താൻ അധികാരമേറ്റെടുത്ത് 24 മണിക്കൂറിനുള്ളിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിനു മുന്നോടിയായി ട്രംപും അദ്ദേഹം പ്രത്യേക ചുമതലയേൽപ്പിച്ച ഇലോൺ മസ്കും യുക്രൈൻ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. റഷ്യയുമായി ഒരിക്കലും ഒരു സംഘർഷത്തിന് അമേരിക്ക പോകരുത് എന്ന ശക്തമായ നിലപാടുള്ള ട്രംപ് യുക്രൈനെ സഹായിച്ച് അമേരിക്കയുടെ ഖജനാവും ആയുധപ്പുരയും കാലിയായി തുടങ്ങിയതായും പരസ്യമായി തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതൊന്നും തന്നെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡന് അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് സംഘർഷം വർദ്ധിപ്പിക്കാനും അമേരിക്ക റഷ്യൻ പോരിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും ബൈഡൻ ഭരണകൂടം പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത്. റഷ്യ അമേരിക്ക ഉടക്ക് വർദ്ധിച്ചാൽ ട്രംപിന്റെ സമവായ നീക്കം പൊളിയുമെന്നതാണ് ഈ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ ഉത്തര കൊറിയൻ സൈനികരെ ഉപയോഗപ്പെടുത്തിയ റഷ്യയുടെ നീക്കമാണ് ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം ഉപയോഗിക്കാനുള്ള അംഗീകാരത്തിന് കാരണമായതെന്നാണ് ന്യൂയോർക്ക് ടൈംസ് ചൂണ്ടിക്കാട്ടുന്നത്. പടിഞ്ഞാറൻ റഷ്യയിലെ കുർസ്ക് മേഖലയിൽ പ്രവർത്തിക്കുന്ന റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും സേനകളെയാണ് ഈ അമേരിക്കൻ ആയുധങ്ങൾ ലക്ഷ്യമിടുന്നതെന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉത്തര കൊറിയയുമായുള്ള സഹകരണം പ്രതിരോധ പങ്കാളിത്ത ഉടമ്പടി പ്രകാരമാണ് മുന്നോട്ടു പോകുന്നതെന്നാണ് റഷ്യയുടെ നിലപാട്. അത് ശക്തമായി തന്നെ മുന്നോട്ടു പോകുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ മണ്ണിലെ ഉത്തര കൊറിയൻ സൈനികരുടെ സാന്നിധ്യത്തെ ഇതുവരെ റഷ്യ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. മാത്രമല്ല, റഷ്യൻ പ്രദേശത്ത് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിക്കുന്നത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ റഷ്യക്കെതിരെ നേരിട്ട് യുദ്ധം ചെയ്യുന്നതായി കണക്കാക്കുമെന്ന് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അത്തരം നടപടികൾ ഉണ്ടായാൽ ഉചിതമായ തിരിച്ചടി നൽകാൻ റഷ്യൻ സൈന്യത്തിനും പുടിൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റഷ്യക്കൊപ്പം യുദ്ധത്തിൽ ചേർന്ന ഉത്തര കൊറിയയുടെ നിലപാടും ഇത് തന്നെയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യത്തെയാണ് വീണ്ടും വീണ്ടും ജോ ബൈഡൻ ഭരണകൂടം പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.